ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ മാക്സി 199-ലാണ്. ഒരൊറ്റ പ്രിന്റ് മാത്രമേ പുതിയത് വന്നിട്ടുള്ളൂ. ബാക്കിയൊക്കെ ബാക്കിയുള്ളതിന് തന്നെ കുറേ ആൾക്കാർ പിന്നെ ഏതാ സ്റ്റോക്ക് ഉള്ളത് ചോദിക്കും. അപ്പോൾ ഇതാണ് കേട്ടോ. ഇനി ഈ വീഡിയോസ് എന്നുള്ളത് ഓർഡർ ചെയ്താൽ മതി. നല്ല മെഹന്തി ഡിസൈനൊക്കെ കണ്ടില്ലേ, ചെറിയ പ്രിന്റിൽ ലൈനായിട്ട് ആണ്. ഞാനിതിപ്പോൾ ഇങ്ങനെ അത്രയും അടുത്ത് നിന്ന് കാണിച്ചു തരുന്നത് അതുകൊണ്ടാണ്. ഇനി ഇത് നിവർത്തിയിട്ട് ഫോട്ടോ ചോദിക്കരുത്. കാരണം എന്താ ചോദിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ ഫുള്ള് നിവർത്തി കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇത് നിവർത്തി കാണിച്ച് ഇതിന്റെ ഫുൾ ഫോട്ടോ എന്ന് ചോദിക്കണ്ട. അപ്പൊ കറക്റ്റ് കണ്ടോളി, ഇതാണ്. പിന്നെ ഇതിന്റെ പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പൊ ഈ 199-ലൊക്കെ നമ്മൾ ഫോട്ടോ നിവർത്തി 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 കുഴങ്ങാനല്ലാതെ. അപ്പൊ അതിന്റെ രണ്ടാമത്തെ കളറ് വരുന്നത് ഇതാണ് കേട്ടോ. ഇതിലൊരു ഗ്രീനും കൂടി ഉണ്ട് കേട്ടോ. ആവാതാ ചാടി. ഞാൻ വീഡിയോ എടുക്കാൻ ശ്രദ്ധിച്ചില്ല. അപ്പൊ ഇതാക്കണം. അപ്പൊ പെട്ടെന്ന് ഓർഡർ ചെയ്യുക, കാരണം 199-ന് നല്ല മെറ്റീരിയലാണ്, തുണിമ തന്നെ വരുന്ന പ്രിന്റാണ്. അപ്പൊ സെയിലാക്കാനുള്ളവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എടുക്കുക. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ ഇങ്ങനെ നല്ല മെറ്റീരിയൽ ഹോൾസെയിൽ പോയാലും 100 സംതിങ്, 182, 188 ആ റേറ്റിൽ തന്നെ ആയിരിക്കും നല്ല മെറ്റീരിയലിൽ നിങ്ങൾക്ക് ഇത് കിട്ടുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും 250-ന് ഇത് സെയിലാക്കാൻ പറ്റിയ മോഡൽ തന്നെയാണ്. പിന്നെ എന്താ വെച്ചാൽ മോഡൽ നെക്കല്ല എന്ന് മാത്രമേ ഉള്ളൂ, പൈപ്പിംഗ് ആണ് എന്നുള്ളൊരു മാത്രമേ ഉള്ളൂ. ഇനി ഇത് ഹോൾസെയിൽ ചോദിച്ചിട്ട് ഇത് റേറ്റ് കമ്മിയാവില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണം, ശരിക്കും 230 240 ആയിട്ട് തന്നെ ഇത് സെയിലാക്കാൻ പറ്റിയ ആ മോഡൽ മാക്സി തന്നെയാണ്. അപ്പോൾ ഇതാണ് കേട്ടോ. ഇതൊരു ഡാർക്ക് ഇങ്ങനെ ഒരു കളറാട്ടോ വരുന്നത്. ഇതാട്ടോ ഫുൾ ലൈനായിട്ട്. അപ്പോൾ 3 കളറായി, 4 കളറ്. ഒന്നിവിടെ വന്നാ ശാലു, ഒന്നിവിടെ വാ, ഇവിടെ പുറത്തു കൂടി വാ. ഇതാക്കണം അടുത്തൊരു കളർ വരുന്നത്. ആ പ്രിന്റ് ഒന്ന് എടുത്താ, ഈ പ്രിന്റ്
ഏത് ഇതോ?
ആ അതിപ്പോൾ ആ പുതിയ കെട്ടിൽ വന്നതാണ് വീഡിയോ ചെയ്യാൻ. ഇതിൻ്റെ കളർ പ്രിന്റ് മാറ്റേണ്ട. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതാക്കണം 199 റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ എന്ത് ചെയ്യുക, പെട്ടെന്ന് 89 210 89 804 എന്നുള്ള നമ്പർക്കാണ് മെസ്സേജ് അയക്കേണ്ടത്. അപ്പോൾ അതിൽ ഇതൊക്കെ സിംഗിൾ പീസുകളാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ.
അതിൻ്റെ കളർ ചേഞ്ചുകൾ. ഈ ഡിസൈനിനായിരുന്നു ഈ ഡിസൈനിൽ എല്ലാ കളറും ഭയങ്കര ഇപ്പോഴും ഇതിൻ്റെ ഏത് കളറുള്ളത്, ഇതിൻ്റെ ഏത് കളറുള്ളത്, ഇതിൻ്റെ ഏത് കളറുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഈ കളറുകൾ ഇതാക്കണ ഒക്കെ ഒന്നോ രണ്ടോ സെറ്റ് ഉണ്ടാവും കേട്ടോ. ഒരു സെറ്റോ രണ്ട് സെറ്റോ ഉണ്ടാവും, കൂടുതലൊന്നും കിട്ടിയിട്ടില്ല. ഇനി അടുത്ത ഇതിൽ നമ്മൾ കൊണ്ടുവന്നുതരാം. ഇത് ഫുള്ള് തുണിമ വരുന്ന പ്രിൻ്റാണ്. 199 റേറ്റ് വരുന്നത്. പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ളതാണ്. ഇനി ഇതിൻ്റെ ഫുൾ ലെങ്ത്തിൻ്റെ ഫോട്ടോ ചോദിക്കരുത്, ഫോട്ടോസ് എടുത്തിട്ടില്ല. കാരണം ഈ 199 ഫോട്ടോ എടുക്കാൻ നിന്നാൽ തന്നെ നമ്മളെ ടൈം അങ്ങനെ പോകും. അപ്പോൾ കറക്റ്റ് ഇതന്നെയാണ് ഇതിൻ്റെ ഇത് വരുന്നത്. തുണിമേൽ വരുന്ന പ്രിൻ്റാണ്, അങ്ങനെ പോകുന്ന പ്രിൻ്റോ കാര്യങ്ങളൊന്നുമല്ല. പിന്നെ ഇതിൽ 3 കളറ് മാത്രമേ ഉള്ളൂ. അപ്പം ഇനി 4 എണ്ണാണോ 5 എണ്ണാണോ എത്ര എണ്ണാണോ വെച്ചാലും പെട്ടെന്ന് ചെയ്യുക. ഇൻഷാല്ല ഇത് കഴിഞ്ഞാൽ ഇനി കിട്ടൂലേ കിട്ടൂലേ ചോദിക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞാലും ഇൻഷാല്ല കിട്ടിയാൽ കൊണ്ടുവരും. ഇതൊക്കെ ഓരോരോ പീസുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാക്കണോ, ഇതാണ്. അപ്പോൾ അതിൻ്റെ അടുത്തൊരു കളറ് ഇതാണ് കേട്ടോ വരുന്നത്. പ്രിൻ്റാണ് മാറിയത്, പ്രിൻ്റ് ചേഞ്ച്. അപ്പോൾ അടുത്തത് ഇതാണ്. അതിൻ്റെ അടുത്തൊരു പ്രിൻ്റ് വരുന്നത് ഇതാണ്. സോറി, കളർ ചേഞ്ച് വരുന്നത്. ഇത് ഇതിനെക്കാട്ടിലും കുറച്ചൊരു ഗോൾഡൻ കളർ തോന്നും കേട്ടോ. അപ്പോൾ 199 ഇനി കിട്ടിയിട്ടില്ല എന്ന് പറയരുത്, ഇതിൽ ഉള്ളത് ഓർഡർ ചെയ്യുക. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും, ബൈ. ഇത്രേ ഉള്ളൂ കേട്ടോ.